ദുബായ് ഏറ്റവും സുരക്ഷിതവും സുന്ദരവുമായ നഗരമെന്ന് പറയുന്നത് ചുമ്മാതല്ല. അതോടൊപ്പം തന്നെ തെറ്റ് ചെയ്യുന്ന ആളെ കൈയോടെ അധികം വൈകാതെ തന്നെ പിടികൂടുകയും ചെയ്യും. അതിനാൽ തന്നെ ദുബായിൽ സുരക്ഷയുടെ കാര്യത്തിൽ മറ്റൊന്നും ചിന്തിക്കേണ്ട. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ജോലി വാഗ്ദാനം ചെയ്ത് ഓൺലൈനിലൂടെ പതിനെട്ട് രാജ്യങ്ങളിൽ നിന്ന് അറുപത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ വൻ സംഘത്തെ ദുബായ് പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ഫോക്സ് ഹണ്ട് ഓപ്പറേഷനിലൂടെയാണ് പോലീസ് ഒമ്പതംഗ ആഫ്രിക്കൻ സംഘത്തെ അറസ്റ്റ് ചെയ്തത് തന്നെ. ഇവർ എൺപത്തിയൊന്ന് തട്ടിപ്പുകൾ നടത്തിയതും വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ചാണ് സംഘം പണം കൈമാറ്റം ചെയ്തിരുന്നതെന്ന് പോലീസ് അറിയിച്ചു. അറുപത്തിനാല് ദശലക്ഷം ദിർഹം നീക്കിയിരിപ്പുണ്ടായിരുന്ന ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് ക്രെഡിറ്റ് കാർഡുകൾ ഇവരിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. തുക പിൻവലിക്കാനായിരുന്നു ഇവരുടെ നീക്കമെന്നും ദുബായ് പോലീസ് ഈ investigation deputy director captain Abdullah Al Shehi പറയുകയുണ്ടായി. തട്ടിപ്പിനായി എട്ട് ലക്ഷം ഇമെയിലുകൾ സംഘം ഉപയോഗിച്ചതായും കണ്ടെത്തി. ദുബായ് പോലീസിന്റെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ജനറൽ വിഭാഗത്തിലെ ഇ ക്രൈം സംഘമാണ് കുറ്റവാളികളെ വലയിലാക്കിയത്. ലാപ്ടോപ്പുകൾ, മൊബൈൽ ഫോണുകൾ, വ്യാജ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡുകൾ, മറ്റ് പണമിടപാട് രേഖകൾ, വ്യാജ ഇമെയിൽ അക്കൗണ്ട് വിവരങ്ങൾ തുടങ്ങിയവ ഇവരിൽ നിന്ന് കണ്ടെടുത്തതായും ദുബായ് പോലീസ് തലവൻ മേജർ ജനറൽ അബ്ദുള്ള ഖലീഫ അൽമറി പറഞ്ഞു. ജോലി വാഗ്ദാനം ചെയ്ത് ഇമെയിലുകൾ അയച്ചാണ് തട്ടിപ്പുകാർ ഇരകളെ വീഴ്ത്തിയിരുന്നത്. ജോലി ലഭിക്കാൻ വൻ തുകകൾ ആവശ്യപ്പെടുകയായിരുന്നു പതിവ്. പരാതി ലഭിച്ചതിനനുസരിച്ച് Dubai police C I D വിഭാഗം പ്രത്യേക സംഘം രൂപീകരിച്ച് ഫോക്സ് ഹണ്ട് എന്ന പേരിൽ ഓപ്പറേഷൻ ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഇമെയിൽ വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ടുകൾ, താമസ സ്ഥലം, കരാറുകൾ, തിരിച്ചറിയൽ രേഖകൾ തുടങ്ങിയവയെല്ലാം പോലീസ് നിരീക്ഷണ വിധേയമാക്കി. പ്രതികളിലൊരാൾ യു എ ഇ വിടാനുള്ള ഒരുക്കം നടത്തുന്നതായി മനസ്സിലാക്കിയ പോലീസ് മിന്നൽ നീക്കത്തിലൂടെയാണ് പിടികൂടിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.